സൂക്ഷിച്ചു നോക്കൂ, ഈ മുഖം ഓർമ്മ ഉണ്ടോ? നോക്കൂ, സൂക്ഷിച്ചു നോക്കൂ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ. ആരത്? ആ.
ഓർമ്മ കിട്ടുന്നില്ല. സൈഡിലൊരു വീഡിയോ പ്ലേ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് ഓർമ്മ കിട്ടിയോ?
നിങ്ങൾ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
എവിടെ വെച്ചാണ് മറന്നിക്കണോ? എത്ര ആയിട്ടും അങ്ങനെ കിട്ടുന്നില്ല.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ
പറ്റിച്ചല്ലോ, നമ്മളെ ബാലകൃഷ്ണനല്ലേ?
ലിംഗേഷ് പുറത്ത് കാണിക്കാൻ നോക്കിയ സവാദ്.
ഓ, അപ്പൊ അതാണ് കാര്യം.
ഇത് ആദ്യത്തെ പ്രാവശ്യമാണോ അതോ സ്ഥിരമായി ഇവിടെ വരാറുണ്ടോ?
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ മാഷെ.
എടേ, ഇവനന്ന് വെളുപ്പിക്കാനും ഇവനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പുണ്യ പുരുഷൻ എന്ന് പറഞ്ഞു വന്ന കുറെ എണ്ണങ്ങളുണ്ടല്ലോ.
കംപ്ലീറ്റ് തൊലച്ചു, സമാധാനമായല്ലോ.
ഇല്ല, ഇനി ഇടൂല. ഇനി എല്ലാം ഒരു ഫേമസ് ആവാൻ ആരും വിടൂല.
ഇങ്ങോട്ട് നോക്കി.
ടി ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ കേസിൽ പിടിയിലായ സവാദിന് സ്വീകരണവുമായി ഓൾ കേരള മെൻസ് അസോസിയേഷൻ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങിയ സവാദിന് ആലുവ സബ് ജയിലിന് പുറത്ത് മാലയിട്ട് സ്വീകരിച്ചു.
ഇങ്ങനെ നോക്കൂത്തിയെ പോലെ ഇവിടെ ഇരുന്നോ? അവിടെ നടക്കുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വക്കീലിനറിയോ?
നാണം കെട്ട പരിപാടിയായി പോയി.
തെറ്റിദ്ധാരണയാണ് പരാതിക്ക് അടിസ്ഥാനമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണം നൽകി.
ഇത്രയും വലിയ തെറ്റാണോ?
നിനക്കത് നിസ്സാരമായിരിക്കും.
കരയിലെ നേരിന്നറിയുന്നെത്തിക്കണതേ ഞങ്ങൾക്ക് വലിയ തെറ്റാണ്ട.
വീഡിയോയിൽ ഈ പെൺകുട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ നഗ്നത പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ്. എന്നാൽ നന്നായിട്ട് ചിത്രീകരിച്ചിരിക്കുന്ന ആ വീഡിയോയിൽ ഒരു നഗ്നതയും ഞങ്ങൾ കണ്ടിട്ടില്ല.
അയ്യോ, ഈ എന്നൊന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ഞങ്ങളെന്നല്ല, ഈ നാട്ടിൽ ആരും കണ്ടിട്ടില്ല. അത് സ്ത്രീകൾ ഉൾപ്പെടെ പലരും ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്ന് പറയുകയാണ്.
പിന്നെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ഞാനൊന്ന് നിന്ന് തന്നു എന്ന് മാത്രം.
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്? പിന്നെ എന്തിനാ ഇങ്ങനെ ഇടുന്നതെന്ന്?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഫേമസ് ആവണ്ടേ?
വരി വരിയായിട്ട് ഓരോന്നോരോന്നായിട്ട് വാട്ടെ. ഇനി മാളത്തിന് പുറത്തേക്ക് എന്താ ചിലയെന്ന് ചലച്ചീന.
ആദ്യമായതുണ്ടായി മനപ്രയാസം, ഇനി അങ്ങോട്ട് ശീലമായിക്കോളൂ.
നാട്ടിൽ പോയി അന്വേഷിക്കുമ്പോൾ ഓനാണ് ഏറ്റവും നല്ലവൻ.
മിസ്റ്റർ തൊമ്മിച്ചൻ, ഒരുപാട് നേരമായി ചൊറിയുന്നു.
എന്തോ? എവിടെയാച്ചോ?
ഇയാൾ ഞങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന്.
ഇനി ഇത്രയും വലിയൊരു നല്ലവനെ കെട്ടാനില്ല, കാണാനില്ല. ആ പാവം പെൺകുട്ടിയുടെ വസ്ത്രധാരണമാണ് പ്രശ്നം.
ഇനിയെല്ലാം സോൾവ് ആകും. എന്താ ഇത്?
എനിക്കൊന്നും അറിയില്ല.
ആ പെൺകുട്ടി സൊസൈറ്റിയിൽ വസ്ത്രം ധരിച്ചു വരുന്നത് കണ്ടാൽ ആർക്കും ഇങ്ങനെ ആവില്ല എന്നൊക്കെ ചോദിച്ചു വന്ന ഉളുപ്പില്ലാത്ത പരനാറികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വാ, ഇനി പുറത്തേക്ക് വാ.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
എടോ, ഞാൻ അറിഞ്ഞു ഇതൊക്കെയാണ് ഏർപ്പാടെന്ന്.
പൊക്കി, ഇന്നും പൊക്കിയിട്ടുണ്ട് ഈ മുതലിനെ. തൃശ്ശൂർ KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം. വടകര സ്വദേശി സവാദ് വീണ്ടും അറസ്റ്റിൽ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
കരയാതിരിക്കും, നിനക്ക് ഞാനില്ല, വിഷമിക്കല്ലേ നീ.